ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ദിമിത്രിയോസ് ഡയമന്റക്കോസ്. ചില ആളുകൾ പറയുന്നു അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമെന്ന്, ചില ആളുകൾ പറയുന്നു അദ്ദേഹം മുംബൈ സിറ്റി എഫ് സിയിലേക്ക് പോകുമെന്ന്. എവിടേക്ക് പോകും എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാൾ ഇത്രയും വലിയ തുകയൊക്കെ ദിമിത്രിയോസ് ഡയമന്റക്കോസിന് ഓഫർ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു പോലുമില്ല. എന്തായാലും ദിമിത്രിയോസ് ഡയമന്റക്കോസിനേക്കാളിലും ഈ ഒരു തുകയ്ക്ക് അവർക്ക് അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അത്ര വലിയൊരു ഓഫറാണ് അവർ നൽകിയിരിക്കുന്നതെന്നാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. അതായത് മുംബൈ സിറ്റി എഫ് സിക്ക് പോലും തൊടാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നോക്കുക എത്ര വലിയ ഓഫറായിരിക്കും ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തിന് നൽകിയതെന്ന്. എന്തായാലും മുംബൈ സിറ്റി എഫ് സി അതുപോലെ ഈസ്റ്റ് ബംഗാളുമായിരുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മുന്നിൽ എന്നായിരുന്നു നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും മുംബൈ സിറ്റി ഇപ്പോൾ മാറിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും മുംബൈ സിറ്റി എഫ് സിക്ക് ഇപ്പോൾ താല്പര്യമില്ല. അവർ സിറ്റി ഗ്രൂപ്പിൽ തന്നെ ഒരു സ്ട്രൈക്കർ അല്ലെങ്കിൽ ഫോർവേഡ് നോക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം അവരുടെ പാരഡൈസ് പോയി, ഗൊറൻഷയ്ക്ക് പരിക്ക്, അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഒരു ഫോർവേഡിനെ അവർക്ക് വളരെയധികം അത്യാവശ്യമാണ് ഗൊറൻഷ്ക തിരിച്ചു വന്നാൽ പോലും. സോ ഉറപ്പായിട്ടും അവർ സിറ്റി ഗ്രൂപ്പിൽ ഏതെങ്കിലും ഒരു ഫോർവേഡിനെ നോക്കും എന്നിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം അവരുടെ കോച്ച് പോയപ്പോൾ സിറ്റി ഗ്രൂപ്പിൽ നിന്ന് തന്നെയുള്ള ഒരു അസിസ്റ്റൻറ്റ് കോച്ചിനെയാണ് അവർ കൊണ്ടുവന്നത്, പീറ്റർ ക്രാറ്റ്കിയാണ് അവർ കൊണ്ടുവന്നത്. സോ മിക്കവാറും അവർ സിറ്റി ഗ്രൂപ്പിലുള്ള ഒരു ഫോർവേഡിനെ നോക്കാൻ ആയിരിക്കും സാധ്യത കൂടുതൽ. എന്തായാലും ഡയമന്റക്കോസിനെ പുറകിൽ ഇനി അവർ പോകത്തില്ലെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.